കർക്കിടകം കഴിഞ്ഞ് ചിങ്ങക്കൂറിലേക്ക് വരുമ്പം മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ ഭാഗം, അവിടെ ലഗ്നത്തിൽ കേതുവാണ്, ഏഴാമിടത്ത് രാഹുവാണ്, 11-ാമിടത്ത് വ്യാഴമാണ്, അഷ്ടമത്തിൽ ശനിയാണ്. ശരിക്ക് ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ്. കുറെ നാളുകളായി ദുഃഖിച്ചിരുന്ന പല വിഷയങ്ങൾക്കും നമുക്ക് പരാധീനതകൾക്കും പരിഭവങ്ങൾക്കും മുക്തി നേടാൻ പറ്റുന്ന കാലഘട്ടമാണ്. പല കാര്യങ്ങളും നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും വരാൻ പറ്റ കാലഘട്ടമാണ്. ഒരുപാട് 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 ശ്രേയസ്കരമായി നിൽക്കുന്ന അവസ്ഥകളുണ്ടാവാനും സാമ്പത്തികപരമായി മുന്നേറ്റം ഉണ്ടാവാനും നല്ല വീടുകൾ മേടിക്കാനും നല്ല ജോലി കിട്ടാനും നല്ല കാര്യങ്ങൾ നടക്കാനും ഒക്കെ പറ്റിയ സമയങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴിലെ രാഹുവും ലഗ്നത്തിലെ കേതുവും ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിലും പൊതുവെ ഒരു ഭാഗ്യാവൃത്തിയുള്ള കാലഘട്ടമാണ് ഈ വർഷ. ശരിക്കും ഇടവമാസം, അടുത്ത ഇടവമാസത്തിന് ശേഷം അവർക്ക് 12-ാമത്തെ വ്യാഴം വരും. വർഷാവസാനമാകുമ്പോൾ ചില ദുരിതങ്ങളും സങ്കടങ്ങളും വേർപാടുകളും നഷ്ടങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽപരമായ നാശങ്ങളും ദുരിതങ്ങളും ഒക്കെ വരാം. പൊതുവെ അവർ സർപ്പത്തിന് നന്നായിട്ട് പ്രാർത്ഥനകളും കാര്യങ്ങളും സർപ്പപ്രീതിയും രാഹുപ്രീതിയും നവഗ്രഹത്തിൽ രാഹുവിന് വഴിപാടുകളൊക്കെ ചെയ്ത ഒരുപാട് തടസ്സങ്ങൾ വരാൻ സാധിക്കും. അതുപോലെ തന്നെ ഗണപതി ഭവനെ പ്രാർത്ഥിച്ച ദേഹാസ്വസ്ഥങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളായി നിൽക്കുന്ന വിഷയങ്ങൾ, മടി ഇത്യാദി വിഷയങ്ങളൊക്കെ ഒരുപാട് മാറാൻ സാധിക്കും. പ്രതീക്ഷിക്കാത്ത ചില ദുരിതങ്ങൾ വരാനുണ്ട്, ദുരിതങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിനൊക്കെ മഹാദേവ പ്രാർത്ഥനയും അയ്യപ്പ പ്രാർത്ഥനയും ചെയ്തുകൊണ്ടിരിക്കുക. ഈ വർഷത്തിന്റെ ആദ്യകാലത്തെ കഥ ഞാൻ പറയണേ. അവസാനമാകുമ്പോൾ വ്യാഴം 12-ലേക്ക് വരും. പിന്നെ വ്യാഴപ്രീതി നടത്തിയാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരും. നന്നായിട്ട് വൈഷ്ണവ പ്രാർത്ഥന ചെയ്താൽ മാത്രമേ നമുക്ക് അനുകൂലമാകാൻ സാധിക്കുകയുള്ളൂ. അത് വ്യാഴഫലം പറയുന്നുണ്ട്, പിന്നീട് ആ സമയമൊക്കെ ആകുമ്പോൾ പറയും, ആ സമയത്ത് പിന്നെ അത് നമുക്ക് നോക്കിയാൽ മതി. പക്ഷേ എങ്കിലും അവസാന കാലത്ത് കുറേ ദുരിതങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ കിട്ടുന്ന അവസരങ്ങളും സമ്പത്തുകളും ഒക്കെ ഒരു പരിധി വരെ സൂക്ഷിച്ചു വെക്കുന്നതും ഇപ്പം കിട്ടുന്ന നന്മകളൊക്കെ ശ്രേയസ്കരമായി മാറ്റുന്നതും ഒക്കെ നല്ലതാണ്. അതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ അത്യാവശ്യമുള്ള കടങ്ങളൊക്കെ വീട്ടിൽ വെക്കുക, നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് വെക്കുന്നതൊക്കെ ചിങ്ങക്കൂറുകാർക്ക് നല്ലതാണ്.